ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Shri Vishakh, V V Entertainment നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ വീഡിയോസിൻ്റെ താഴെ ഈ ഒരു സിട്രോൺ സി ത്രീ എന്നൊരു വാഹനത്തിൻ്റെ കമൻറ്റ് ഞാൻ കാണാറുണ്ട്. ഒരാളാണെന്ന് ഇടുന്നതെന്ന് എനിക്കറിയില്ല, മിക്ക വീഡിയോസിനും തന്നെ രണ്ട് ദിവസം മുമ്പ് ഞാനത് കണ്ടു, സിട്രോണിൻ്റെ വീഡിയോ ചെയ്യണം. അതിന് മെയിൻ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മുടെ കൊല്ലത്ത് ഇതിന് ഷോറൂം വരുന്നില്ല, തിരുവനന്തപുരത്താണ് നമുക്ക് ഈ ഒരു ഷോറൂം വരുന്നത്. അതുകൊണ്ടാണ് എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റാതിരുന്നത്. ഇ വി എമ്മിൻ്റെതാണ് ഈ ഒരു ഡീലർഷിപ്പ് വരുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ തിരുവനന്തപുരം വന്ന സമയത്ത് ഈ ഒരു ഷോറൂമിൽ കയറി, ആ ഒരു കമൻറ്റ് വരുന്നത് കൊണ്ടാണ് ഞാൻ ഈ ഒരു ഷോറൂമിൽ കയറാൻ തന്നെ കാര്യം. സി ത്രീയുടെ ഒരു ബേസ് മോഡൽ ഇവിടെ കിടപ്പുണ്ട്. പ്രൈസ് ചോദിച്ചപ്പോഴാണ് എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ഞാൻ ഇതിൻ്റെ പ്രൈസ് ഇതുവരെ ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. ഏറ്റവും ബേസ് മോഡൽ വരുന്നത് ലീവ് എന്നതാണ് ഏറ്റവും ബേസ് മോഡൽ. ആറ് ലക്ഷത്തി പതിനായിരം രൂപയാണ് ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ്. അതായത് ഈ കിടക്കുന്ന വാഹനത്തിൻ്റെ ഓൺ റോഡ് പ്രൈസ് നമുക്ക് വരുന്നത്. ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ട് പറയുന്നത് വൺ പോയിൻറ്റ് ടു ലിറ്ററാണ് ഇതിനകത്ത് എഞ്ചിൻ ഓപ്ഷൻ നമുക്ക് വരുന്നത്. സെക്കൻഡ് വേരിയൻ്റ് ആയിട്ട് ഫീൽ എന്നതാണ് സെക്കൻഡ് വേരിയൻറ്റ് വരുന്നത്. അതിന് ഏഴ് നാൽപ്പത്തി മൂന്ന് ഓൺ റോഡ് വരുന്നുണ്ട്. പിന്നെ ഒരു വേരിയൻ്റ് ഉണ്ട് ഫീൽ ഓപ്ഷൻ. അത് ഇടയ്ക്ക് അവർ ലോഞ്ച് ലോഞ്ച് ചെയ്തതാണ് ഫീൽ ഓപ്ഷൻ എന്നൊരു വേരിയൻറ്റ്. കാര്യം അത്യാവശ്യം ഫീച്ചേഴ്സോട് കൂടി ഇടയ്ക്ക് ലോഞ്ച് ചെയ്തൊരു വേരിയൻ്റാണ്. അതിന് എട്ട് അൻപത്തിനാലാണ് നമുക്ക് ഓൺ റോഡ് വരുന്നത്. അതിനുശേഷം ഷൈൻ എന്നൊരു വേരിയൻറ്റ് വരുന്നുണ്ട്. ഷൈന് നമുക്ക് ഒൻപത് ലക്ഷത്തി അൻപത്തിനാലാണ് നമുക്ക് ഓൺ റോഡ് പ്രൈസ് നമുക്ക് വരുന്നത്. ഈ ഷൈൻ എന്ന വേരിയൻറ്റിൽ തന്നെ ടെർബോ കൂടി നമുക്ക് വരുന്നുണ്ട്. ഈ ടെർബോയുടെ മാനുവൽ ആണെങ്കിലോ പത്ത് ലക്ഷത്തി എൺപത്തി നാല് നമുക്ക് ഓൺ റോഡ് പ്രൈസ് വരും. അതിൽ തന്നെ ഓട്ടോമാറ്റിക് ഓപ്ഷൻ കൂടി നമുക്ക് വരുന്നുണ്ട്. പതിനൊന്ന് ലക്ഷത്തി എഴുപത്തി ആറാണ് അതിൻ്റെ ഓൺ റോഡ് പ്രൈസ്. ഇപ്പോൾ ഓട്ടോമാറ്റിക് ആകുമ്പോൾ ഏത് ഗിയർ ബോക്സ് ആണെന്നൊരു സംശയം വന്നതാണ്. ടോർക്ക് കൺവെർട്ടറാണ് നമുക്ക് അതിനകത്ത് ഗിയർ ബോക്സ് നമുക്ക് വരുന്നത്. ഒറ്റ വേരിയൻറ്റിൽ മാത്രമാണ് നമുക്ക് ഓട്ടോമാറ്റിക് അവർ കൊടുത്തിട്ടുള്ളത്. അത് ടെർബോയിലാണ്, ടോപ്പ് എൻഡിലുമാണ്. അതിൻ്റെ പ്രൈസ് എത്രയാണ് ഞാൻ പറഞ്ഞത്? പതിനൊന്ന് എഴുപത്തി ആറ്. അതായത് ആറ് ലക്ഷത്തി പതിനായിരത്തിൽ തുടങ്ങി പതിനൊന്ന് ലക്ഷത്തി എഴുപത്തി ആറ് റേഞ്ചിലാണ് ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ് വന്ന് നിൽക്കുന്നത്. പിന്നെ ഈ വേരിയൻറ്റിലേക്ക് നമ്മൾ നോക്കുന്ന സമയത്ത് ഇപ്പോൾ ഈ കിടക്കുന്ന വാഹനം ഡെലിവറിക്ക് വേണ്ടി ഒരു സെറ്റ് ചെയ്തിട്ടതാണ്. ഇതിനകത്ത് ഇപ്പോൾ ഫോഗ് ലാമ്പും കുറച്ച് ക്രോം എലമെൻസും നിങ്ങൾക്ക് കാണാം. അത് ഇൻബിൽഡായിട്ട് വരുന്നതല്ല, എക്സ്ട്രാ ചെയ്തേക്കുന്നതാണ്. എനിക്കൊന്ന് ഏകദേശം ഒരു നാൽപ്പത്തഞ്ചിനും അൻപതിനും ഇടയ്ക്ക് ആ ഒരു അക്സസറീസ് പാക്കേജിന് കോസ്റ്റ് വരുന്നത്. കറക്റ്റ് എമൗണ്ടിന് നാൽപ്പത്തെട്ടെന്ന് എന്താണ് പറഞ്ഞത്, ആ റേഞ്ചിൽ കോസ്റ്റ് വരുന്നുണ്ട്. ഇപ്പോൾ ഒരു അക്സസറീസ് പാക്കേജാണത്. അതിനകത്ത് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോഗ് ലാമ്പ് വരും, ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം വരും, റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്, സീറ്റ് കവർ വരുന്നുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് ആ ഒരു പാക്കേജിനുള്ളിൽ വരുന്നത്. വെർത്ത് തന്നെയാണ് ആ ഒരു പാക്കേജ്. നമുക്ക് ഷോറൂമിൽ തന്നെ ഇത്രയും അക്സസറീസോട് കൂടി നമുക്ക് ഇറക്കാനായിട്ട് പറ്റും. ലൊക്കേഷൻ, നമ്മൾ ഈ ഒരു ഷോറൂമിൽ ലൊക്കേഷൻ പറഞ്ഞു ഇ വി എമ്മിൻ്റെതാണ് ഈ ഒരു ഷോറൂം നമുക്ക് വരുന്നത്. നമ്മുടെ ആ തിരുവനന്തപുരത്ത് ലുലുമാളിനോട് ചേർന്ന് ലുലുമാളിൻ്റെ അടുത്തായിട്ട് തന്നെയാണ് ഈ ഒരു ലൊക്കേഷൻ നമുക്ക് വരുന്നത്. നമ്മൾ തിരുവനന്തപുരത്തേക്ക് വരുന്ന സമയത്ത് റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് ഈ ഒരു ഷോറൂം നമുക്ക് കാണാനായിട്ട് പറ്റും. മിക്കവാറും ഉള്ളവർ കണ്ടിട്ടുള്ളത് തന്നെ ആയിരിക്കും ഈ ഒരു ഷോറൂം. ഇത്രയേ ഉള്ളൂ തുടക്കത്തിൽ പറയേണ്ട കാര്യം. പ്രൈസ് പറഞ്ഞു ഇതിന് ആറ് പത്താണ് ഓൺ റോഡ്. ഇപ്പോൾ ഇത് വേണമെന്ന് വെച്ചാൽ ഈ ഒരു വണ്ടി ആറ് പത്തിൻ്റെ വണ്ടി ഇപ്പോൾ നിങ്ങൾക്ക് എടുക്കണമെന്ന് ആഗ്രഹിക്കുവാണെങ്കിൽ നമുക്കൊരു അൻപത് അറുപത് റേഞ്ചിലുള്ള ഡൗൺ പേയ്മെൻറ്റ് മതി. അത്യാവശ്യം സിബിൽ സ്കോർ ഉണ്ടെങ്കിൽ അതൊരു ഏഴ് വർഷം വരെ നമ്മളൊരു ഫിനാൻസ് ഇട്ട് കഴിഞ്ഞാൽ ഒരു എണ്ണായിരത്തി അഞ്ഞൂറിനും ഒമ്പതിനായിരത്തിനും ഇടയ്ക്കുള്ള ഇ എം ഐ മാത്രമേ നമുക്ക് വരികയുള്ളൂ. ആ ഒരു പത്തിനകത്ത് ഉള്ള ബഡ്ജറ്റിൽ നമുക്ക് ഈ വാഹനം കൊണ്ട് നടക്കാൻ പറ്റും. മാത്രമല്ല ഡൗൺ പേയ്മെൻറ്റ് വളരെ കുറവ് തന്നെയാണ്. അപ്പം അഫോർഡബിൾ ആയിട്ടുള്ളൊരു വാഹനമാണ്. അത് മാത്രമല്ല ഇതെടുത്ത് കഴിഞ്ഞാൽ ഒരു യുണീക്ക് ആയിട്ടുള്ളൊരു ബ്രാൻഡാണ് സിട്രോൺ എന്നൊരു യുണീക്ക് ബ്രാൻഡാണ്. എല്ലാവരും ഉള്ള വണ്ടിയൊന്നുമല്ല. അപ്പം ഒരു നമുക്കൊരു പുതുമ കിട്ടുന്ന ഒരു വാഹനം തന്നെയാണ്. ഇനി ഫീച്ചേഴ്സ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ബേസിൽ കളർ ഓപ്ഷൻസ് നമുക്ക് ഈ വൈറ്റ് മാത്രമേ നമുക്ക് ബേസിൽ കിട്ടുകയുള്ളൂ. അത് ഞാൻ പറഞ്ഞില്ല, ചിലപ്പോൾ ഒരു ഡൗട്ട് വരാം എല്ലാവർക്കും. അപ്പോൾ വൈറ്റ് ആണ് നമുക്ക് കിട്ടുക. പിന്നെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഫുൾ പെയിൻറ്റിന് എത്ര ആവുമെന്ന് എനിക്കറിയില്ല. കളർ മാറ്റി ഉപയോഗിക്കും, യൂണിക്കായിട്ടുള്ള കളറിലേക്കൊക്കെ നമുക്ക് കൺവേർട്ട് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു ഫ്രണ്ട് ലുക്കിലേക്ക് വരുന്ന സമയം ഞാൻ ഓൾറെഡി പറഞ്ഞു, ഈ ഒരു ഫോഗ് ലാമ്പ് നമ്മൾ എക്സ്ട്രാ ചെയ്തേക്കുന്നതാണ്, ആ പാക്കേജിൽ വരുന്നതാണ്. ഈ ഒരു ക്രോം എലമെൻറ്റും നമുക്ക് ആ ഒരു പാക്കേജിൽ അവർ നൽകിയേക്കുന്നതാണ്. ഹെഡ് ലാമ്പ് ഹാലജൻ ടൈപ്പാണ് ആ ഒരു ഹെഡ് ലാമ്പ് യൂണിറ്റ് നൽകിയിട്ടുള്ളത്. ഈ ഒരു പോർഷനിലിട്ട് ആ ഒരു ടേൺ ഇൻഡിക്കേറ്ററും പ്ലേസ് ചെയ്തു. ഗ്രില്ലൊക്കെ കൊള്ളാം, നല്ല നല്ല ഗ്ലോസി ഫിനിഷ് എന്ന് പറയാൻ പറ്റില്ല, കുറച്ചൊരു മാറ്റ് ഫിനിഷിലാണ് ആ ഒരു ഗ്രില്ല് നൽകിയേക്കുന്നത്. ആ ഒരു ലോഗോ ഉണ്ട്, ആ ഒരു രീതിയിൽ തന്നെ പ്ലേസ് ചെയ്തു. അത്യാവശ്യം എയറിൻ്റെക്കും കാര്യങ്ങളൊക്കെ നമുക്ക് ആ ഒരു ഫ്രണ്ട് പോർഷനിലും കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഒരു ബ്ലാക്ക് ഫിനിഷിലാണ് നമുക്ക് ആ ഒരു ഫ്രണ്ട് പോർഷനൊക്കെ കമ്പനി കൊടുത്തേക്കുന്നത്. അത് ഈ ഒരു പോർഷനൊക്കെ വേറെ ഗ്ലോസി ഫിനിഷ് അല്ലെങ്കിൽ ക്ലാഡിക്സ് അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ആ ഒരു ഫ്രണ്ട് പോർഷനിൽ വരുന്നില്ല. അത്യാവശ്യം ക്യാരക്ടർ ലൈൻസൊക്കെ ആ ഒരു ഹുഡിൻ്റെ പോർഷനിൽ നമുക്ക് നൽകിയിട്ടുള്ളത് കാണാനായിട്ട് പറ്റുന്നുണ്ട്. വേറെ കാര്യങ്ങളൊന്നും ഇല്ല നമുക്ക് ഈ ഒരു ഫ്രണ്ട് പോർഷനിൽ പറയാൻ. അവിടെ തന്നെ സൈഡിലേക്ക് വരാം. സൈഡ് പോർഷനിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് ഈ ഒരു വീൽ കപ്പ് നമുക്ക് ആ ഒരു പാക്കേജിനുള്ളിൽ വരുന്നതാണ്. ഈ ഒരു വീൽ കപ്പ് നല്ല ഗ്ലോസി ഫിനിഷിലുള്ള വീൽ കപ്പാണ് കമ്പനി കൊടുത്തേക്കുന്നത്. ആ ഒരു സിട്രോണിൻ്റെ ഒരു ലോഗോയും നമുക്ക് ആ ഒരു സെൻറ്റർ പോർഷനിലായിട്ട് കമ്പനി പ്ലേസ് ചെയ്തിട്ടുണ്ട്. സിയറ്റിൻ്റെ ടയറാണ് ഈ ഒരു മോഡലിൽ കൊടുത്തേക്കുന്നത്. നൂറ്റി തൊണ്ണൂറ്റഞ്ച് bar sixty five R fifteen, അതായത് പതിനഞ്ച് ഇഞ്ചാണ് ഇതിൻ്റെ ടയർ സൈസ് കമ്പനി കൊടുത്തേക്കുന്നത്. ഫ്രണ്ടിലായിട്ട് ടേൺ ഇൻഡിക്കേറ്റർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ കുറച്ച് അത്യാവശ്യം ക്ലാഡിങ്സും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഗ്ലോസി ഫിനിഷ് ഉണ്ടോ, ഇത് നമുക്ക് ആ ഒരു പാക്കേജിനുള്ളിൽ വരുന്നത് തന്നെയാണ് ഈ ഒരു ഗ്ലോസി ഫിനിഷ്. പാക്കേജ് എടുത്തില്ലെങ്കിൽ ഈ ഒരു ഗ്ലോസി ഫിനിഷിലായിരിക്കില്ല ഈ ഒരു മിറർ വരുന്നത്. അതും കുറച്ച് നീറ്റായിട്ട് എനിക്ക് തോന്നി. എ പില്ലറൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു വൈറ്റ് ഫിനിഷിൽ തന്നെ വരുന്നു. ഈ ഒരു ക്രോം എലമെൻറ്റ് നമുക്ക് ആ ഒരു പാക്കേജിൽ വരുന്നതാണ്. അവിടെ നമുക്കൊരു ക്ലാഡിംഗ് ഒക്കെ അവർ കൊടുത്തിട്ടുള്ളത് കാണാം. എനിക്കിഷ്ടം അതിപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഓക്കെയാണ്. ഡോർ ഹാൻഡിലൂടെ നമ്മളൊന്ന് ബോഡി കളറിലേക്ക് കൊണ്ടുവരിക. എടുക്കുന്ന കസ്റ്റമർ ചെയ്താൽ മതി, വലിയ എമൗണ്ട് ഇല്ല, എനിക്കൊന്ന് രണ്ടായിരം മൂവായിരത്തിനൊക്കെ നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ. അതുകൂടെ ചെയ്ത് കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആണ് ഈ ഒരു സൈഡ് പ്രൊഫൈൽ. കാര്യം ഓൾറെഡി ഡ്രമ്മും കാര്യങ്ങളും നമുക്ക് ബ്ലാക്ക് ഫിനിഷിൽ തന്നെ വരുന്നു. അവിടെ പെയിൻറ്റിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. ഓൾറെഡി ഇവിടെ പിയാനോയിലേക്ക് മാറിയിട്ടുണ്ട് പാക്കേജിനുള്ളിൽ. ഈ ഒരു ഡോ ഈ ഒരു ഡോർ ഹാൻഡിൽ കൂടി ഒരു ബോഡി കളറിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ സെറ്റാണ്. ഇനി ക്രോം എലമെൻറ്റ് ഇതിൽ മേടിക്കാൻ കിട്ടുമെന്ന് എനിക്കറിയില്ല. കീ ഇട്ട് തുറക്കാനുള്ള ഒരു ഓപ്ഷൻ കൂടി അവർ ഇവിടെ കൊടുത്തു. ഒരുപാട് ക്രോം എലമെൻറ്റ്സ് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ബി പില്ലർ നമുക്ക് ആ ഒരു ബോഡി കളറിൽ തന്നെ കൊടുത്തു. റൂഫ് റെയിലൊന്നും നൽകിയിട്ടില്ല ഈ ഒരു വേരിയൻറ്റിൽ. അത്യാവശ്യം വൈഡായിട്ട് ഈ ഒരു ഡോർ തുറക്കാൻ പറ്റും കേട്ടോ. അത്യാവശ്യം വൈഡായിട്ട് നമുക്ക് തുറക്കാം. കയറാനും ഇറങ്ങാനും വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ ഈ ഒരു മോഡലിൽ അങ്ങനെ പ്രത്യേകിച്ച് ഇഷ്യൂ ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. അത്യാവശ്യം കംഫർട്ടായിട്ട് നമുക്ക് കയറാനും ഇറങ്ങാനും ഒക്കെ സാധിക്കും. ഇതിനൊരു ടോട്ടൽ ലെങ്തിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് മൂവായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് എം എം ആണ് ഇതിൻ്റെ ലെങ്ത്. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് എം എം വിട്ടും ആയിരത്തി അറുന്നൂറ്റി നാല് എം എം ഹൈറ്റും രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് എം എം വീൽ ബേസും നൂറ്റി എൺപത് എം എം ആണ് ഇതിൻ്റെ ground clearance. Fuel tank capacity നോക്കിക്കഴിഞ്ഞാലോ നാൽപ്പത്തിയഞ്ച് ലിറ്ററുമാണ് ഈ ഒരു വാഹനത്തിന് ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി കമ്പനി കൊടുത്തേക്കുന്നത്.
റിയർ പ്രൊഫൈൽ വളരെ നീറ്റായിട്ട് തന്നെയാണ് ചെയ്തേക്കുന്നത്. ഈ ഒരു ക്രോം എലമെൻറ്റ് കണ്ടോ, നമുക്ക് ആ ഒരു പാക്കേജിൽ വരുന്നതാണ് ആ ഒരു ക്രോം എലമെൻറ്റ്. ലൈറ്റൊക്കെ കൊള്ളാം, അത്യാവശ്യം വലുപ്പമൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട് ആ ഒരു ലൈറ്റ് യൂണിറ്റിന്. സി ത്രീ എന്നൊരു ബ്രാൻഡിങ് അവർ കൊടുത്തു. നമുക്ക് ഈ വാഹനത്തിൻ്റെ തന്നെ ഇ വി മോഡൽ നമുക്ക് വരുന്നുണ്ട് കേട്ടോ, അത് ഞാൻ പറഞ്ഞേക്കാം. ഇ വി മോഡൽ അവൈലബിൾ ആണ്. എനിക്കൊന്ന് പതിമൂന്ന് സംതിങ് ആ ഒരു റേഞ്ചിലൊക്കെയാണ് അതിൻ്റെ ഓൺ റോഡ് പ്രൈസൊക്കെ വരുന്നത്. അതിൻ്റെ വീഡിയോ ഒക്കെ നമുക്ക് ചെയ്തിടാം. സിട്രോൺ എന്നൊരു ബ്രാൻഡിങ്ങും ആ ഒരു ലോഗോയും പ്ലേസ് ചെയ്തു. ഹൈ മൗണ്ട് സ്റ്റോപ്പിൽ നമുക്ക് കൊടുത്തേക്കുന്നത് നമുക്ക് കാണാം. സെൻസറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. വേറെ ഒന്നുമില്ല അവിടെ പറയാൻ. ഏകദേശം കണ്ടോ മുന്നൂറ്റി പതിമൂന്ന് ലിറ്ററിനോടടുത്ത് ബൂട്ട് സ്പേസ് വരുന്നുണ്ട്. നല്ല ബൂട്ട് സ്പേസ് കമ്പനി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു മാറ്റൊക്കെ നമുക്ക് ഈ ഒരു പാക്കേജിനുള്ളിൽ വരുന്നതാണ്. നല്ല ഫിനിഷിങ്ങുള്ള മാറ്റാണ്, നല്ല ക്വാളിറ്റിയുള്ള മാറ്റാണ് യൂസ് ചെയ്തേക്കുന്നത്. വേറെ കാര്യങ്ങളൊന്നും നമുക്ക് അവിടെ പറയാം. പിന്നെ പാഴ്സൽ ട്രേ വേണമെങ്കിൽ എക്സ്ട്രാ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്ത് വെക്കാവുന്ന കാര്യമേ ഉള്ളൂ. വേറെ കാര്യങ്ങളൊന്നുമില്ല നമുക്ക് ഈ ഒരു റിയർ പ്രൊഫൈലിൽ പറയാനായിട്ട്. അപ്പം അകത്തോട്ട് കയറുന്നതിന് മുമ്പ് കീ കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് നമ്മുടെ വാഹനത്തിൻ്റെ കീ വരുന്നത്. കണ്ടോ, സിട്രോണിൻ്റെ ലോഗോയൊക്കെ നൽകിയിട്ടുണ്ട്. ഒരു കീയിലാണ് അവർ സെൻട്രൽ ലോക്കിംഗ് നൽകിയിരിക്കുന്നത്. ഒരു കീയിൽ പ്രത്യേകിച്ച് അങ്ങനെ കൺട്രോൾസോ കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ നമുക്ക് അകത്തേക്ക് അങ്ങോട്ട് കയറാം. ഡോർ പാഡിലേക്ക് വരാം. ആദ്യം തന്നെ രണ്ട് പവർ വിൻഡോ സ്വിച്ചസ് അവർ നൽകിയിട്ടുണ്ട്. റിയർ സൈഡിൽ നമുക്ക് പവർ വിൻഡോ വരുന്നില്ല, മാനുവലി വേണം നമ്മളത് ചെയ്യാനായിട്ട്. അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് നൽകി. ഈ ഒരു രണ്ട് പവർ വിൻഡോയുടെ ആവശ്യമേ ഉള്ളൂ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കാര്യം നമുക്ക് എപ്പോഴും ആവശ്യം വരുന്നത് ഈ ഒരു ഡ്രൈവർ സീറ്റും അതേപോലെ കോ പാസഞ്ചർ സീറ്റുമാണ്. അത് അവർ കൊടുക്കുകയും ചെയ്തു. പുറകിലിരിക്കുന്നവർക്ക് അങ്ങനെ എപ്പോഴും ആവശ്യം വരുന്നില്ല, എപ്പോഴും പുറകിലുള്ള ആൾക്കാർ കാണണമെന്നും നിർബന്ധമില്ല. പിന്നെ ഈ ഒരു മിറർ മാനുവലി കൺട്രോൾ ചെയ്യണം, അതിനൊരു ഓപ്ഷൻ ആണ് ഇവിടെ ആയിട്ട് അവർ നൽകിയിട്ടുണ്ട്. അകത്തേക്ക് ഇരിക്കാം നമുക്ക്. ഈ ഒരു സീറ്റ് കവറും കാണിച്ചു തരാൻ മുമ്പ് തന്നെ സീറ്റ് കവർ ഉണ്ടോ, വളരെ നല്ല രസമുണ്ട് കേട്ടോ. ആ ഒരു കളർ തീം നല്ല പ്രീമിയം ഫീൽ കിട്ടുന്ന ഒരു സീറ്റ് കവറാണ് ഇവർ ചെയ്തേക്കുന്നത്. സാധാരണ ഈ ഷോറൂമിൽ നിന്നൊക്കെ ചെയ്യുന്ന സീറ്റ് കവർ അത്ര നമുക്ക് രസം തോന്നാറ്, പക്ഷേ ഇത് നല്ല രീതി നീറ്റായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ആ ഒരു കളർ തീം ആയാലും ആ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ ഒരു ക്വാളിറ്റി ഒക്കെ ആയാലും കൊള്ളാം, നല്ല രസമുണ്ട്. അകത്തേക്ക് അങ്ങോട്ട് ഇരിക്കാം. കീ ഇട്ട് വേണം സ്റ്റാർട്ട് ചെയ്യാൻ, പുഷ് ബട്ടൺ സ്റ്റാർട്ടോ കാര്യങ്ങളൊന്നും ഇല്ല. ഈ ഒരു സ്വിച്ച് എക്സ്ട്രാ ചെയ്തേക്കുന്നതാണ് കേട്ടോ. കാര്യം വേറെ ഒന്നുമല്ല, ഫോഗിലാകുമ്പോൾ നമ്മൾ എക്സ്ട്രാ വെച്ചേക്കുന്നില്ലേ, അതുകൊണ്ട് അതിൻ്റെ ഒരു സ്വിച്ച് ആണ് ഇവിടെയായിട്ട് അവർ കൊടുത്തിട്ടുണ്ട്. സ്റ്റിയറിംഗ് ഞാൻ ജസ്റ്റ് നോക്കിക്കോട്ടെ, ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടോ എന്നുള്ളൊരു കാര്യം. നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് അവൈലബിൾ ആണ്, പക്ഷേ പൊസിഷൻ വളരെ കംഫർട്ടാണ്, ഒരു ആവശ്യം നമുക്ക് വരുന്നില്ല. വേറെ കൺട്രോൾസോ കാര്യങ്ങളൊന്നും സ്റ്റിയറിംഗ് വീലിൽ വരുന്നില്ല. ലോഗോ വളരെ മനോഹരമായിട്ട് പ്ലേസ് ചെയ്ത് നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ജസ്റ്റ് ഞാൻ കീ ഒന്ന് ഓണാക്കി കാണിച്ചു തരാം. ആ ഒരു ക്ലസ്റ്ററിലേക്ക് വരുന്ന സമയത്ത് കണ്ടോ, കുറച്ച് ഡാർക്ക് ഫിനിഷ് ഷെയ്ഡിലാണ് ആ ഒരു ക്ലസ്റ്റർ യൂണിറ്റ് വരുന്നത്. ആ ഒരു സെൻറ്റർ പോർഷൻ ഡിജിറ്റലായിട്ടാണ് കൊടുത്തേക്കുന്നത്. വേറെ കാര്യങ്ങളൊന്നും നമുക്ക് അവിടെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യം നമുക്ക് വരുന്നില്ല. പിന്നെ ഈ ഒരു ഡാഷ്ബോർഡിൻ്റെ കളർ തീം നോക്കുന്ന സമയത്ത് കുറച്ച് ഡാർക്കായിട്ടുള്ള കളർ തീം കളർ തീമാണ് ഈ ഒരു ഡാഷ്ബോർഡിൽ കമ്പനി കൊടുത്തേക്കുന്നത്. ആ ഒരു എ സി വെൻറ്റിൻ്റെ ആ ഒരു ഡിസൈൻ പാനൽ കൊള്ളാം, അത്യാവശ്യം നല്ല വലിപ്പത്തിലാണത്. വളരെ സ്ലിമ്മായിട്ടുള്ള സ്റ്റിയറിംഗ് വീലുമാണ് ഈ ഒരു വാഹനത്തിൽ നൽകിയേക്കുന്നത്. ഇവിടെ ചെറിയൊരു കളർ ചേഞ്ചും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ബാക്കിയൊക്കെ നമ്മൾ നോക്കുന്ന സമയത്ത് കുറച്ച് ഡാർക്കായിട്ടുള്ള കളർ തീം തന്നെയാണ് കൊടുത്തേക്കുന്നത്. ഈ ഒരു ഇൻഫോടൈം സിസ്റ്റം ഞാൻ പറഞ്ഞല്ലോ, നമ്മളൊരു തുടക്കത്തിലൊരു പാക്കേജിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞിരുന്നു. ആ ഒരു പാക്കേജിൽ വരുന്നതാണ് ഈ ഒരു ഇൻഫോടൈം സിസ്റ്റം. പക്ഷേ വളരെ ഫിനിഷിങ്ങിലാണ് ആ ഒരു ഇൻഫോടൈം സിസ്റ്റം കണ്ടോ കമ്പനി ചെയ്തേക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ കമ്പനിയിൽ നിന്ന് തന്നെ ഈ ഒരു പാക്കേജ് ബേസ് മോഡൽ എടുക്കുന്ന കസ്റ്റമേഴ്സ് എടുക്കുന്നതായിരിക്കും നല്ലത്. കാര്യം ഈ ഒരു infotainment system, reverse camera, fog lamp, seat cover ഇതെല്ലാം കൂടെ നമുക്ക് ഒരു നാൽപ്പത്തെട്ട് രൂപ റേഞ്ചിലെ കോസ്റ്റ് വരുന്നുള്ളൂ. അപ്പോൾ അതൊരു അഫോർഡബിൾ തന്നെയാണ്, നമുക്ക് ലാഭകരമായ ഒരു കോസ്റ്റുമാണ് വരുന്നത്. എ സി വെന്റ് ഇവിടെ കുറച്ച് താന്നിരിക്കുന്ന രീതിയിലാണ്, മാനുവലിയാണ് ആ ഒരു കൺട്രോളിംഗ് ഒക്കെ എ സി എടുത്ത് കൊടുത്തേക്കുന്നത്. ട്വൽവ് വാട്ട്സിൻ്റെ ഒരു ചാർജിങ് സോക്കറ്റ് അവർ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ വരുന്നു. അപ്പം ഇത് നമുക്ക് യു എസ് ബി സ്ലോട്ട് ആ രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാം. നമ്മളത് രണ്ടാമത് ചെയ്തേക്കുന്നത് കൊണ്ടാണ് ആ ഒരു രീതിയിൽ നമുക്കവിടെ, പക്ഷേ വളരെ ഫിനിഷിങ്ങിൽ തന്നെ അവരത് അവിടെ പ്ലേസ് ചെയ്തേക്കുന്നു. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസും ഒക്കെ ആ ഒരു പോർഷനിലൊക്കെ ആയിട്ട് കമ്പനി നൽകിയിട്ടുള്ളത് കാണാം. ഫൈവ് സ്പീഡാണ് ഗിയർ ബോക്സ് വരുന്നത്. ഇപ്പോൾ ടെർബോയിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് സിക്സ് സ്പീഡ് ഗിയർ ബോക്സുമാണ് നമുക്ക് വരുന്നത്. പിന്നെ മാറ്റ് കണ്ടോ, നല്ല ക്വാളിറ്റിയുള്ള മാറ്റ് തന്നെയാണ് യൂസ് ചെയ്തേക്കുന്നത്. സീറ്റ് കവറിൻ്റെ ഓൾറെഡി നമ്മൾ പറഞ്ഞു. സെൻട്രൽ ടണലായിട്ട് അത്യാവശ്യം സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ സെൻട്രൽ ടണലിൽ അവർ കൊടുത്തു. ഇവിടെയും ശകലം ഒരു സ്പേസ് വരുന്നു. ജസ്റ്റ് ഫോണും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമുക്ക് ആ ഒരു പോർഷനിൽ വെക്കാനായിട്ട് പറ്റും. ജസ്റ്റ് ഒന്ന് തുറന്നോട്ടെ. നല്ല സ്റ്റോറേജ് സ്പേസും ഉണ്ട് കേട്ടോ, മോശമല്ലാത്തൊരു സ്റ്റോറേജ് സ്പേസും കമ്പനി അവിടെ കൊടുത്തു. അപ്പോൾ നമുക്ക് ഇവിടെയാണ് ആൻറ്റിനെ അവർ കൊടുത്തേക്കുന്നത്. അപ്പോൾ ഒരു ഇൻഫോർമേഷൻ സിസ്റ്റം സിസ്റ്റം അത് നമ്മൾ രണ്ടാമത് ചെയ്തേക്കുന്നതാണ് ആ ഒരു രീതിയിലാണ്. അതുകൊണ്ടാണ് ആ ഒരു രീതിയിൽ വരുന്നത്. ഒരു ലൈറ്റ് യൂണിറ്റ് ഫ്രണ്ടിൽ അവർ കൊടുത്തിട്ടുണ്ട്. മിറർ വരുന്നില്ല. ടോപ്പൊക്കെ കുറച്ച് ലൈറ്റ് കളർ തീമിലാണ് വരുന്നത്. ഇവിടെ ടിക്കറ്റ് ഹോൾഡറും കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ വേറെ കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഈ ഒരു ഡാഷ് ബോർഡിനെ കുറിച്ച് പറയാനായിട്ട് അത്യാവശ്യം സ്പേഷ്യസ് ആണ്, അത്യാവശ്യം നീറ്റായിട്ട് തന്നെ കമ്പനി ചെയ്തിട്ടുണ്ട്. സെക്കൻഡ് റോയിലേക്കൊന്ന് കയറാം. അപ്പോൾ സെക്കൻഡ് റോയിൽ ആ ഒരു സീറ്റ് കവറോടെ നോക്കിക്കോ, കണ്ടോ, നല്ല രസമുണ്ട്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിച്ചോ, ലെങ്ത് കുറച്ച് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തൈ സപ്പോർട്ട് അത്യാവശ്യം നല്ല രീതിയിൽ കിട്ടും. അത് മാത്രമല്ല ഈ ഒരു സീറ്റ് കവറിൻ്റെ പുറകിൽ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുള്ളത് കാണാം. കണ്ടോ, നല്ല സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. ഇതൊരിക്കലും നമ്മൾ രണ്ടാമത് ചെയ്ത സീറ്റ് കവറാണെന്ന് പറയില്ല കേട്ടോ, അത്ര നീറ്റായിട്ടാണ് ചെയ്തേക്കുന്നത്. പിന്നെ സെക്ക റിയർ സൈഡിലെ ഡോറിൽ സ്റ്റോറേജ് സ്പേസ് അത്യാവശ്യം വരുന്നുണ്ട്. ഈ ഒരു ഗ്ലാസ് മാനുവലി കൺട്രോൾ ചെയ്യാൻ ഭയങ്കര ഹാർഡൊന്നുമല്ല, വളരെ സിമ്പിളായിട്ട് നമുക്ക് താക്കാവുന്ന കാര്യമേ ഉള്ളൂ. അത് വേറെ ഒന്നുമില്ല അവിടെ പറയാൻ. ഒരു വൺ ലിറ്ററിൻ്റെ ഒരു ബോട്ടിൽ വളരെ കംഫർട്ടായിട്ട് അവിടെ വെക്കാം. ജസ്റ്റ് ഒന്നിരിക്കാം. കണ്ടോ, തൈ സപ്പോർട്ട് നല്ല രീതിയിൽ കിട്ടും. നമുക്ക് ആ ഒരു കാഴ്ചയിൽ തന്നെ അത് ഫീൽ ചെയ്യും. കാര്യം ആ ഒരു സീറ്റിന് കുറച്ച് ലെങ്ത് കുറച്ച് കൂടുതലാണ്. തൈ സപ്പോർട്ട് നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. വളരെ കംഫർട്ടായിട്ട് ഇരിക്കാം കേട്ടോ. ഞാനെപ്പോഴും രണ്ടുപേരെ പറയത്തുള്ളൂ, മൂന്ന് പേർക്ക് ഇരിക്കാം. പക്ഷേ രണ്ടുപേർ ഇരുന്ന് പോയി കഴിഞ്ഞാൽ വളരെ കംഫർട്ടാണ്, ഞെരുങ്ങി ഒന്നും വേണ്ട. വളരെ കംഫർട്ടായിട്ട് വിശാലമായിട്ട് കാലും കാര്യങ്ങളൊക്കെ വെച്ച് നമുക്ക് ഇരിക്കും. ഈ ഒരു സീറ്റ് ശകലം പുറകിലേക്കാണ്. ആ വീഡിയോ എടുക്കുന്ന സമയത്ത് ഞാൻ ശകലം ഒന്ന് പുറകിലേക്കാക്കി എൻ്റെ ഡ്രൈവിംഗ് കംഫർട്ട് നല്ല ഇട്ടേക്കുന്നത്. എന്നിട്ട് പോലും ഇത്രത്തോളം സ്പേസ് ഇതിന് വരുന്നുണ്ട്. ഹെഡ് റൂം ഓക്കെയാണ്, ലെഗ് റൂം ഓക്കെയാണ്, തൈ സപ്പോർട്ട് ഓക്കെയാണ്. മൂന്ന് പേർക്ക് നല്ല മൂന്ന് പേർക്ക് വേണമെങ്കിലും ഇരിക്കാം കേട്ടോ. സെൻട്രൽ ഞാൻ ഇരുന്ന് നോക്കിക്കോട്ടെ. ഓക്കെ, സെൻട്രലിലും അത്യാവശ്യം കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. പ്രത്യേകിച്ച് ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും എനിക്ക് തോന്നുന്നില്ല. ഈ ഒരു സെൻട്രൽ പോർഷനിൽ ഇരുന്നിട്ട് ഈ ഒരു രണ്ട് സൈഡിൽ നമുക്ക് രണ്ട് പേർക്ക് ഇരിക്കാനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ കമ്പനി കൊടുത്തിട്ടുണ്ട്. ഹെഡ് റെസ്റ്റ് രണ്ടും അഡ്ജസ്റ്റബിൾ അല്ല, ഫിക്സഡ് ആയിട്ടുള്ള ഹെഡ് റെസ്റ്റാണ് ഈ ഒരു വേരിയൻറ്റിൽ കമ്പനി കൊടുത്തേക്കുന്നത്. വേറെ കാര്യങ്ങളൊന്നുമില്ല നമുക്ക് ഈ ഒരു പോർഷനിൽ പറയാനായിട്ട്. തൈ സപ്പോർട്ട് എടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. സ്പേസും നല്ല രീതിയിൽ വരുന്നുണ്ട്. അപ്പോൾ ഇനി എൻജിൻ റൂമിനെ ജസ്റ്റ് ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം.
അപ്പം നോക്കിക്കോട്ടെ അതെവിടെയാണ് വെക്കേണ്ടത് എന്നുള്ളത്. ഓക്കെ, ആണ് ഇവിടെ ആയിട്ടുണ്ട്, ഈ ഒരു സൈഡിലായിട്ടാണത് വരുന്നത്. ഓക്കെ, കണ്ടോ, ഇതാണ് നമ്മുടെ എൻജിൻ റൂം വരുന്നത്. അത്യാവശ്യം സ്പേഷ്യസ് തന്നെയാണ് കേട്ടോ ആ ഒരു എൻജിൻ ബേ വരുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് വിസിബിൾ ആണ് എല്ലാ കാര്യങ്ങളും. രണ്ട് എൻജിൻ ഓപ്ഷൻ വരുന്നുണ്ട്. ഒന്ന് ടെർബോയാണ്, ഒന്ന് നോൺ ടെർബോയാണ്. One point two three cylinder ആണ് വരുന്നത്. നോർമൽ എഞ്ചിൻ ആണെങ്കിൽ, ഈ ഒരു എഞ്ചിൻ ആണെങ്കിൽ എൺപത്തിരണ്ട് ബി എച്ച് പിയും ഒരു നൂറ്റി പതിനഞ്ച് എൻ എം ടോർക്കും ഒരു ഇരുപതിനടുത്ത് മൈലേജ് കമ്പനി പറയുന്നുണ്ട്. ടെർബോ ആണെങ്കിൽ one point two three cylinder തന്നെയാണ്, പക്ഷേ നൂറ്റിപ്പത്ത് ബി എച്ച് പിയും ഇരുന്നൂറ്റി അഞ്ച് എൻ എം ടോർക്കും നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ടെർബോയുടെ പ്രൈസും ഓൾറെഡി ഞാൻ തുടക്കത്തിൽ പറഞ്ഞതാണ് എത്രയാണ് അതിൻ്റെ പ്രൈസ് വരുന്നത് എന്നുള്ളത്. അപ്പം ഇൻസുലേഷൻ്റെ കാര്യങ്ങളൊന്നും അവർ കൊടുത്തിട്ടില്ല. കാര്യം പെട്രോൾ എഞ്ചിനാണ്, അങ്ങനെ ഇൻസുലേഷൻ്റെ ഒന്നും ആവശ്യം നമുക്കങ്ങനെ വരുന്നില്ല. അപ്പോൾ വേറെ കാര്യങ്ങളൊന്നുമില്ല നമുക്ക് ഈ ഒരു മോഡലിനെ കുറിച്ച് പറയുന്നതിന് വേണ്ടിയിട്ട്. തുടക്കത്തിൽ പ്രൈസ് എത്രയാണെന്നുള്ളത് പറഞ്ഞു. ആറ് ലക്ഷത്തി പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഓൺ റോഡ് പ്രൈസിൽ ഇറക്കാൻ പറ്റിയ ഒരു വാഹനമാണ്. ഇതിനകത്തൊരു നാൽപ്പത്തെട്ട് രൂപ കൂടി എക്സ്ട്രാ വന്നിട്ടുണ്ട്. കാര്യം എന്താണ്, ആക്സസറീസ് പാക്കേജ് കസ്റ്റമർ ചെയ്തിട്ടുണ്ട്. പിന്നെ എക്സ്റ്റൻഡഡ് വാറണ്ടിയുടെ പ്രൈസ് ഞാൻ ഈ ആറ് പത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ല, അത് മാത്രമേ ഉള്ളൂ നമ്മൾ മാറ്റിയത്. എക്സ്റ്റൻഡഡ് വാറണ്ടി വേണമെങ്കിൽ കസ്റ്റമർക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് അതിൻ്റെ കൂടെ എമൗണ്ട് കൂടി എക്സ്ട്രാ നമുക്ക് ആഡ് ഓൺ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് എക്സ്ട്രാ വരുന്നത് ആറ് പത്തിൽ നിന്ന്. ഒന്ന്, ഈ ഒരു അക്സസറീസ് പാക്കേജ് വേണമെങ്കിൽ ആ ഒരു എമൗണ്ട്, എക്സ്റ്റൻഡഡ് വാറണ്ടി നിങ്ങൾ എടുക്കുന്നു എന്നുണ്ടെങ്കിൽ ആ ഒരു എമൗണ്ട്, അത് രണ്ടും കൂടി എക്സ്ട്രാ ഇതിനകത്ത് ആഡ് ഓൺ ആയിട്ട് വരുന്നുള്ളൂ. അപ്പം വേറൊന്നുമില്ല, ഈ ഒരു വീഡിയോയിൽ നമുക്ക് പറയാൻ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ ചെറിയ ഇ എം ഐയിൽ വാങ്ങാൻ പറ്റുന്ന ഒരു മികച്ച വാഹനമാണ്, ഒരു വലിയ വാഹനമാണ്. വേറൊന്നുമില്ല പറയാം, ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതേപോലെ ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു ദിവസം ഞാൻ വരും. അതുവരെ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ബൈ.